സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. കടലാസ് തോണി എന്ന എന്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത നീയും ഞാനും. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിത നീയും ഞാനും, രചന ഉഷ കുമ്പിടി. മുക്കുറ്റിച്ചാന്തും തൊട്ട് മുടിയിൽ തുളസിപ്പൂ ചൂടി ഞാൻ പടിവാതിലിൽ നീ എത്തുന്നതും കാത്തിരുന്നില്ലേ? പതിനാലാം രാവുദിക്കും വരെ കാത്തിരുന്നില്ലേ? പരിഭവം ചൊല്ലാതെ ഞാൻ കാത്തിരുന്നില്ലേ? ആടയാഭരണമണിഞ്ഞാലും അന്തിത്തിരി തെളിയിച്ചാലും മിഴിയിണയിലെ നോവിൻ മഞ്ഞു തുടക്കില്ലെന്നറിയാ. മനതാരിൽ സ്വപ്നമുല്ല പടർത്തില്ലെന്നറിയാ. മടിയാതെൻ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാ. തൂവെള്ള നിറമില്ലാത്തോൾ തുമ്പപ്പൂ പോൽ ചിരിച്ചാലും പനിമതി പോൽ നീ എന്നേരെ നോക്കില്ലെന്നറിയാ. പതിവായി പ്രണയനിലാവ് പൊഴിക്കില്ലെന്നറിയാ. എൻ പാട്ടിന് താളം പിടിക്കാൻ നീ വരില്ലെന്നറിയാം. കാലത്തിൻ കഥയിലെ പൊയ്മുഖ കോലങ്ങൾ അഴിച്ചു മാറ്റി രാവായാൽ നിഴലും കൂടെ ചേരില്ലെന്നറിയാ. രാമഴയിൽ സ്നേഹപ്പാറ്റകൾ പാറില്ലെന്നറിയാം. എൻ അനുരാഗം നിൻ മനസ്സിന് കുളിരില്ലെന്നറിയാം. നെഞ്ചത്തെ ജീവൽ സ്പർശം തഞ്ചത്തിൽ ഒന്നു നിനച്ചാൽ നീ എന്നെ മാറിൽ ചേർത്തു വിതുമ്പില്ലെന്നറിയാ. നീ എന്റെ ഓർമ്മത്തോണി തുഴയില്ലെന്നറിയാ. പിന്നെ നീ ചൊല്ലും കവിതയിൽ പോലും ഞാനില്ലെന്നറിയാം. നന്ദി.